ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഓം ലളിതാ പരമേശ്വരേ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമത്തിലേക്ക് പോവുകയാണ്. അടുത്ത നാമം ശാങ്കരി ശ്രീകരി സ്വാധി ശരത്ചന്ദ്ര നിഭാനന. ശാങ്കരി ശങ്കരപത്നി, ശാം എന്നുള്ളതിന് ആനന്ദം എന്നും അർത്ഥമുണ്ട്. ശങ്കരപത്നിയായി ആനന്ദത്തെ നൽകുന്ന ദേവി. ശ്രീകരി, ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ഐശ്വര്യ സമൃദ്ധിയെ കൊടുക്കുന്ന ദേവി. സാധ്വി പതിവ്രതയായ ദേവി. ശരത്കാല പൂർണ്ണചന്ദ്രനെ പോലെ വിളങ്ങുന്ന ദേവി ശരത്ചന്ദ്ര നിഭാനന എന്ന് പറഞ്ഞാൽ. അടുത്തത് ശാതോദരി, മെലിഞ്ഞ ഒതുങ്ങിയ വയറോടു കൂടിയ ദേവി. ശാന്തിമതി, ശാന്തസ്വരൂപമാണ് ദേവിക്ക്. നിരാധാര, നിരാധാര എന്ന് പറഞ്ഞാൽ സകലതിനും ആധാരമായിട്ട് പരമാത്മാവിൻ്റെ ഇതനുസരിച്ചാണ് ദേവി പ്രവർത്തിക്കുന്നത്, ഇഷ്ടമനുസരിച്ച്. അതുകൊണ്ട് ദേവി ഒന്നിനെയും ആശ്രയിക്കാതെ ആധാരമില്ലാത്തവളായിട്ട് നിലകൊള്ളുന്നു എന്നാണ് പറയുന്നത്. നിരഞ്ജന, നിരഞ്ജന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവി ഇരുട്ടിൽ സ്വയം പ്രകാശമാവുന്നു എന്നാണ് പറയുന്നത്. അടുത്തത് നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല. നിർലേപ കർമ്മബന്ധം ബാധിക്കാത്ത ദേവി. നിർമ്മല മാലിന്യമേശാത്ത പരിശുദ്ധയായ ദേവി. നിത്യ മാറ്റമില്ലാതെ ത്രികാലങ്ങൾക്കതീതമായി എന്നും നിലകൊള്ളുന്ന ദേവി. നിരാകാര ദേവിക്ക് രൂപമില്ല, തൻ്റെ ഭക്തന്മാർക്ക് ആവശ്യമനുസരിച്ചാണ് ദേവി രൂപം മാറുന്നത്. അടുത്തത് നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ. നിർഗുണ എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ത്രിഗുണങ്ങൾക്കതീതയാണ് ദേവി. നിഷ്കള ശാന്ത ശാന്തിസ്വരൂപിണിയാണ്. നിഷ്കാമ ആഗ്രഹങ്ങളില്ല ദേവിക്ക്.
ആഗ്രഹങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ ദേവിക്ക് ദുഃഖങ്ങളുമില്ല എന്നാണ് പറയുന്നത്. നിരുപപ്ലവ, ദേവി നാശമില്ലാതെ നിലകൊള്ളുന്നു. അജ്ഞാനത്തെ അകറ്റുകയാണ് ദേവി ചെയ്യുന്നത്. ദേവി തന്നെ ജ്ഞാനമാണ് എന്നാണ് പറയുന്നത്. അടുത്തത് നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ. നിത്യമുക്ത, പ്രകൃതി പ്രകൃതി പ്രപഞ്ച ബന്ധങ്ങളിൽ നിന്നൊക്കെ മുക്തയായിരിക്കുന്ന ദേവി. നിർവികാര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവിക്ക് വികാരഭേദമാറ്റങ്ങളൊന്നും ഇല്ല. നിഷ്പ്രപഞ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചരഹിതയായിട്ട് പരിപൂർണയായി ദേവി വർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാം മായയാണ് എന്ന് ദേവിക്കറിയാം. അതുകൊണ്ടാണ് നിഷ്പ്രപഞ്ച എന്ന് പറയുന്നത്. നിരാശ്രയ, ഒന്നിനെയും ആശ്രയിക്കാതെ സ്വന്തമായി നിലകൊള്ളുന്നു. നിത്യശുദ്ധ, ഒന്നിനോടും പറ്റിച്ചേർന്ന് നിൽക്കാതെ പരിശുദ്ധയായിട്ടാണ് ദേവി ഇരിക്കുന്നത്. നിത്യബുദ്ധ, സദാ ജ്ഞാനസ്വരൂപിണിയാണ് ദേവി. നിരവധ്യ, എല്ലാവർക്കും വന്ദ്യയായി ഒരു ദോഷങ്ങളുമില്ലാതെ നിലകൊള്ളുന്നു. നിരന്തര, എല്ലായിടത്തും. അന്തരം എന്ന് പറഞ്ഞാൽ വിടവ്, ഒരു വിടവുമില്ലാതെ നിറഞ്ഞു നിൽക്കുകയാണ് ദേവി. അടുത്തത് നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർ നിരീശ്വര. നിഷ്കാരണ, തനിക്ക് കാരണമായി മറ്റൊന്നുമില്ല എന്നാണ് ദേവി പറയുന്നത്. ദേവി തന്നെ നിത്യമായി എന്നും നമ്മുടെ കൂടെയുണ്ട്. നിഷ്കളങ്ക, പാപമേശാത്ത ആളാണ് ദേവി. നിരുപാധി, ഉപാധികളില്ല ദേവിക്ക്. നിരീശ്വര, തനിക്ക് മീതെ മറ്റൊരു ഈശ്വരൻ ഇല്ല എന്നാണ് പറയുന്നത്. നീരാഗ രാഗമദന നിർമ്മത മദനാശിനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആസക്തി, കാമം, മോഹം തുടങ്ങിയ കാര്യങ്ങളൊന്നും ദേവിക്കില്ല. രാഗദ്വേഷങ്ങളെയൊക്കെ നശിപ്പിച്ച് മദം, ഗർവ് തുടങ്ങിയ കാര്യങ്ങളെയെല്ലാം, ഭക്തന്മാരിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളെയെല്ലാം നശിപ്പിക്കുന്ന കഴിവുകളെല്ലാം ഉള്ള ദേവിക്ക് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ ഓം മഹാദേവ്യൈ നമഃ.